അവരായ ഞങ്ങളുടെ നല്ല നാട്ടുകാരും ഞങ്ങളുടെ സ്നേഹിതരും ക്രിസ്തുവിൽ അറിയപ്പെട്ട അനേകം പേര് പാർക്കുന്ന ഈ വയലിങ്ങൽ പ്രദേശത്തിലെ എല്ലാ നിവാസികൾക്കും വീണ്ടും വരുന്ന നസറേന യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ ഇന്ന് പകൽക്കാലം ഞങ്ങൾ നിങ്ങളോട് അറിയിക്കട്ടെ. പ്രത്യേകിച്ച് പ്രിയ ദേശനിവാസികളെ, ഞങ്ങൾ എന്തുകൊണ്ട് ഈ പ്രദേശത്തിൽ ഈ സ്ഥലത്ത് വന്ന് ഇപ്രകാരം ഒരു പരസ്യയോഗം യേശുവിനെ ഉയർത്തുവാൻ ഞങ്ങൾ എന്തുകൊണ്ട് ഇവിടെ നിൽക്കുന്നു? പലപ്പോഴും ഈ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർ ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളുകളിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ ഐക്യത്തോടുകൂടെ ജീവിച്ചുകൊണ്ടിരുന്ന അനേകം പ്രിയപ്പെട്ടവർ ഇന്നത്തെ കാലഘട്ടത്തിൽ പരസ്പര വിദ്വേഷത്തോടും സമാധാനമില്ലായ്മയിലും പകയിലും പിണക്കത്തിലും ഒക്കെ ഈ ലോകത്തിലായിരിക്കുന്നു. അനേക അമ്മമാർ മക്കളെ ചൊല്ലി കരയുന്നതായ ഒരു കാലഘട്ടം. അനേകം ഭവനങ്ങളിൽ സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ മുന്നോട്ട് പോകുന്ന കാലഘട്ടം. നിസ്സാരമായ വാക്കുകളിൽ എപ്പോഴും വേണമെങ്കിലും ആത്മഹത്യകൾ നടക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളൊരു കാലഘട്ടം. ഭവനത്തിൽ നിന്ന് യൗവനക്കാരായിരിക്കുന്ന മക്കൾ പലപ്പോഴും പല ജംഗ്ഷനുകളിൽ എത്തിച്ചേർന്നിട്ട് തിരികെ എപ്പോൾ എത്തിച്ചേരുമെന്ന് വളരെ വ്യസനത്തോടെ ഭാരത്തോടെ ഇരിക്കുന്ന കുടുംബാംഗങ്ങൾ. ഞാൻ ഇവിടെ ഇപ്രകാരം കർത്താവിനെ സാക്ഷീകരിക്കുവാൻ ഒരു മുഖ്യമായ കാരണമുണ്ട്. ഞാൻ കള്ളിമൂട് ദേശത്തിൽ പാർക്കുന്ന ഒരു വ്യക്തിയാണ്. കള്ളിമൂട് ജംഗ്ഷൻ നോക്കുമ്പോൾ ഈ കഴിഞ്ഞ നാളുകൾക്ക് വ്യത്യാസമായി മദ്യപാനത്താൽ അനേക യുവതലമുറകൾ പല ഏരിയകളിൽ ഞാൻ സഞ്ചരിച്ചു പോകുന്ന പല ദിശകളിലും ഒരു കൂട്ടം യൗവനക്കാർ, ചെറുപ്പക്കാർ ഒരുമിച്ച് കൂടി മദ്യത്തിനും മയക്കും അടിമപ്പെട്ട് അവരേത് സമയത്ത് ഭവനത്തിൽ എത്തിച്ചേരുന്നെന്ന് പറയുവാൻ കഴിയാത്തൊരു സാഹചര്യം. പ്രിയമുള്ളവരെ, എന്തുകൊണ്ട് ഈ സമയം ഞാൻ ആ കാര്യം ഓർപ്പിച്ചു? ഞാനായിരിക്കുന്ന വ്യക്തി യേശുവിനെ അറിയാതെ ഇരുന്നു എങ്കിൽ അവരിൽ ഒരാ ഒരാളായി ഏതെങ്കിലും കവലകളിൽ ചെന്നിരുന്ന് ഏതെങ്കിലും കൂട്ടുകാരോടൊപ്പം മദ്യപിച്ചോ മയക്കുമരുന്ന് അടിമപ്പെട്ടോ പുകവലിച്ചോ സമയം പാഴാക്കി അവരോടൊപ്പം ഞാനുമായിരുന്നേനെ. പക്ഷെ യേശുവിനെ അറിയാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചത് ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ പട്ടണത്തിലെ സർവശക്തനായ ഈ ലോകത്തിന്റെ അധിപതിയായ യേശുവിനെ ഉയർത്തുവാൻ ഒരു ഭാഗ്യമുണ്ടായത്. ഈ ദിവസങ്ങളിൽ നാം ഒന്ന് മനസ്സിലാക്കണം, മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവൻ പലയിടങ്ങളിലും പല വ്യക്തികളിലൂടെയൊക്കെയും നന്മ ഉണ്ടാകുവാനും സൗഖ്യമുണ്ടാകുവാനും കുടുംബം സമാധാനത്തിലേക്ക് വരുവാനും മനുഷ്യൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയ ദൈവ പൈതലെ, ഈ മൈക്രോഫോണിലൂടെ ശബ്ദം ശ്രവിക്കുന്നവരെ, നിങ്ങൾ യേശുവിനെ അന്വേഷിക്കണം, യേശുവിനെ അറിയണം. വെറുതെ അറിഞ്ഞാ പോരാ, ആ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കണം. അല്ല എങ്കിൽ ഈ ലോകത്തിലെ ഞെട്ടിപ്പിക്കുന്ന സംഭവ വികാസങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എത്രയോ യുവ തലമുറകൾ ജീവിതങ്ങൾ അവസാനിപ്പിച്ചു കഴിഞ്ഞു. അപ്പന്റെ അമ്മയുടെ സ്നേഹം കിട്ടാതെ വണ്ണം അനേകം ചെറുപ്പക്കാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുകയും അവരുടേതായ ലോക ജീവിതത്തിലേക്ക് കടന്നുപോയി. ജീവിതങ്ങൾ കയറുകളിലോ വിഷക്കുപ്പികളിലോ ട്രെയിൻ പാളത്തിലോ ഒക്കെയും അവരുടെ ജീവിതത്തെ അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയ ദേശനിവാസികളെ, ഇന്ന് യേശുവിനെ ഉയർത്തുമ്പോൾ നമ്മുടെ പാരമ്പര്യമോ അല്ലെങ്കിൽ മതപരമോ ഒന്നും നമ്മെ രക്ഷിക്കാൻ കഴിയുന്നതല്ല. ഏത് മതത്തെ നോക്കിയാലും അവിടെ പറയുന്നുണ്ട്, ഇനിയൊരു ജന്മമുണ്ടെന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയായി തീരുമെന്നോ അത് എന്തായി വരുമെന്നോ ഒന്നും പറയപ്പെടുന്നില്ല. പക്ഷേ ക്രൈസ്തവ അനുയായികളായിരിക്കും നമ്മൾ, യേശുവിനെ വിശ്വസിക്കുന്ന നമുക്ക് ഈ ലോകം നമ്മുടെ ശാശ്വതമായ വാസസ്ഥലമല്ല. അറുപതോ എഴുപതോ എൺപതോ വയസ്സുകൾക്കകം ഈ ഭൂമിയിൽ ജനിക്കപ്പെട്ട മനുഷ്യൻ ഈ ലോകം വിട്ട് കടന്നു പോകുന്നു. പ്രിയ ദേശനിവാസികളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ കഴിഞ്ഞ നാളിൽ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചില കുഞ്ഞുങ്ങൾ പഠനത്തിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിച്ച് അപ്പന്റെ അമ്മയോടും സ്നേഹ സംഭാഷണം പറഞ്ഞ് റൂമിനകത്ത് കയറുന്ന കുഞ്ഞുങ്ങൾ പ്രഭാതമാകുമ്പോൾ ജീവിതം നിശ്ചലമാകുന്ന അനുഭവത്തിൽ അവിടെ ശരീരങ്ങൾ നിർജീവമായി അപ്പനും അമ്മയ്ക്കും ദുഃഖം വരുത്തുന്ന തരത്തിൽ അവരുടെ ജീവിതങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ യേശുവിനെ പകർന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാത്തതിനായ ഫലമായി യേശു പ്രകാരം പറയാനിടയായി, അല്ലയോ യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എന്നെ ചൊല്ലി കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ചൊല്ലി കരയുവിൻ. ഈ കഴിഞ്ഞ നാളിൽ കേരളത്തെ മാത്രമല്ല മറ്റു പല വ്യക്തികളെ പോലും ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ് പാറശാലയിലെ ചില ദുർമരണങ്ങൾ.
കുറച്ചു നേരം പിടി, കുറച്ചു നേരം പിടിക്കാൻ കൈ കഴിക്കണേ.
ജ്യൂസിനകത്തും ജ്യൂസിനകത്ത് എലിവിഷം കൊടുത്തും ഒക്കെയും വളരെ ദുഃഖിപ്പിക്കുന്ന തരത്തിലാ ലോകം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് യേശുവിനെ കൊടുക്കണം. യേശു ആരെന്ന് മനസ്സിലാക്കി കൊടുക്കണം. യേശുവിലുള്ള ജീവിതത്തെ നിങ്ങൾ കാഴ്ചവെക്കണം. കാരണം യേശു അല്ലാതെ, യേശുവിനല്ലാതെ നിങ്ങൾക്ക് രക്ഷിക്കുവാൻ, നിങ്ങളെ രക്ഷിക്കുവാൻ ആർക്കും കഴിയുന്നതല്ല. നേപ്പാളിലും ഉത്തർപ്രദേശിലും ആന്ധ്രാപ്രദേശിലും ഒക്കെയും സുവിശേഷ വേലയ്ക്കായി ഞങ്ങൾ കടന്നു പോകുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ കൂടുന്നതായ അനേകം പ്രിയപ്പെട്ടവർ മറ്റൊരു ആചാര കർമ്മങ്ങളോട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവർ വിചാരിക്കുകയാണ് ഈ ലോകത്തിലെ കല്ലുകളും മണ്ണുകളും കൊണ്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അന്യ ദൈവങ്ങളിലൂടെയാണ് അവർ അവരുടെ നന്മ വരുന്നെന്ന്. അതൊരു തെറ്റായ ആചാരങ്ങളിലൂടെ കടന്നു പോകുന്നു. എനിക്കൊരു കാര്യം ഓർപ്പിക്കാനുള്ളത്, ഇന്ത്യയുടെ ഒരു കൂട്ടം മിഷണറിമാർ കർത്താവിനെ രാജ്യത്തിന്റെ വിവിധ കോണുകൾ ഉയർത്തിയത് കൊണ്ടാണ് നമ്മെപ്പോലെ നല്ല വസ്ത്രമിട്ട് അവരാ ദേശത്തിൽ നടക്കുന്നത്. കാരണം മിഷണറിമാര് തിരുവചനങ്ങളെ പഠിപ്പിക്കുന്നതോടൊപ്പം നല്ല പഠനങ്ങളെ നല്ല വിശുദ്ധമായ ജീവിതത്തെ, സ്വഭാവത്തെ ഒക്കെയും ക്രിസ്തു അവർക്ക് നൽകിയതിനെ അവരും ആ ദേശത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നൽകുന്നു. നേപ്പാൾ എന്ന് പറയുന്ന സ്ഥലത്തില് പ്രാർത്ഥനയ്ക്കായിട്ട് ഞങ്ങൾ കൂടുമ്പോൾ പ്രിയമുള്ളവരെ, ഒരമ്മ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്റെ വീട്ടിൽ രണ്ട് ആൺമക്കളുണ്ട്, പന്ത്രണ്ടും പതിമൂന്നും വയസ്സായ രണ്ട് ആൺമക്കളാണ്, അവര് മദ്യപന്മാരാണെന്ന് പറയാനിടയായി. Praise the Lord, hallelujah. എന്താ അമ്മ പറഞ്ഞ് കരയാൻ കാരണം? ആ സ്ഥലങ്ങളിൽ രണ്ട് പ്രധാനപ്പെട്ട ആവശ്യകരമായ വസ്തുക്കൾ അവിടെ ഉണ്ട്. ഒന്ന്, എല്ലാ കടകളിലും പെട്രോളും എല്ലാ കടകളിലും മദ്യവും കുപ്പികളിൽ സുലഭമാണ്. മദ്യം മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവസാനം മനുഷ്യന്റെ സമ്പാദ്യമെല്ലാം മദ്യം വിഴുങ്ങി ആ മനുഷ്യനെ രോഗിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു.